2024 കോന്നി താലൂക്ക് തല അദാലത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് അവർ നിർവഹിക്കുകയാണ്.
2024-ലെ പരാതി പരിഹാര അദാലത്ത് കരുതലും കൈത്താങ്ങും ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ കോന്നി താലൂക്ക് കൂടി നടക്കുമ്പോൾ പൂർണ്ണമാവുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നമ്മുടെ താലൂക്ക് തല അദാലത്ത് പത്തനംതിട്ട ജില്ലയിൽ ആരംഭിച്ചത്. അന്ന് തന്നെയാണ് സംസ്ഥാനത്ത് ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തിരുവനന്തപുരത്ത് 2024-ലെ പരാതി പരിഹാര അദാലത്ത് സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്. ആദ്യ ഫേസിലുള്ള ജില്ലകളിലാണ് പത്തനംതിട്ടയും ഉൾപ്പെട്ടത്. കോഴഞ്ചേരിയും മല്ലപ്പള്ളിയും അടൂരും റാന്നിയും തിരുവല്ലയും കോന്നിയും ഇന്ന് കോന്നി കൂടിയാകുമ്പോൾ നമ്മുടെ അദാലത്ത് പൂർണ്ണമാവുകയാണ്. അദാലത്ത് തുടങ്ങി ഇന്നിത് പൂർണ്ണമാകുമ്പോൾ വാസ്തവത്തിൽ മനസ്സിലൊരു സമാധാനവും ഒരു സന്തോഷവുമുണ്ട്. കാരണം ഈ അദാലത്തിൻ്റെ ലക്ഷ്യം സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം 2023-ലാണ് ഇത്തരത്തിൽ അദാലത്ത് ആരംഭിച്ചത്. സർക്കാർ സംവിധാനങ്ങൾ അപ്പാടെ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരവസരമാണ്. പല കാര്യങ്ങളാൽ, പല കാരണങ്ങളാൽ ചുവപ്പ് നാടകളുടെ കുരുക്കുകളിൽ കുടുങ്ങിപ്പോയ ആവശ്യങ്ങൾ, അതിൽ നീതി ഉറപ്പാക്കപ്പെടാതെ പോയിട്ടുള്ളവയിൽ അതിലിടപെട്ടുകൊണ്ട് നമുക്ക് സാധ്യമായ നിലയിൽ നിയമാനുസൃതമുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. 2023-ന് ആദ്യത്തെ അദാലത്ത് നടന്നു. 2024-ൽ രണ്ടാം വർഷത്തെ അദാലത്താണ് ഇവിടെ നടക്കുന്നത്. 2023-നേക്കാളിലും പരാതികളുടെ എണ്ണത്തിൽ താലൂക്കുകളിൽ കുറവുണ്ട്. എന്നിരുന്നാൽ പോലും പുതിയ പരാതികളും എത്തുന്നുണ്ട്. വർഷങ്ങളായിട്ടുള്ള, അതായത് കഴിഞ്ഞ ഈ ഒരു അദാലത്തിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന ബോധ്യം കൊണ്ട് ഇപ്പോൾ ഇന്നലെ ബഹുമാന്യനായിട്ടുള്ള രാജ്യ മിനിസ്റ്റർ കൺസിഡർ ചെയ്തത് ഒരു സ്ഥാപനത്തിൻ്റെ കെട്ടിട നമ്പർ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. വാസ്തവത്തിൽ കൊടുക്കാവുന്ന കാര്യമാണ്. അത് ദീർഘനാളുകളായിട്ടുള്ളൊരാവശ്യമാണ്. അത് അനുവദിക്കപ്പെട്ട് അത് കെട്ടിട നമ്പർ കൊടുക്കുന്ന അതിന് തീരുമാനമുണ്ടായ സാഹചര്യമുണ്ടായി. 12 വർഷമായി എൻ്റെ അടുത്ത് വന്ന ഒരു കേസ്, 12 വർഷമായിട്ട് വീട് പണിത് UA നമ്പറാണ് കിട്ടിയത്. അപ്പോൾ അത് മാറ്റി ശരിയായ കെട്ടിട നമ്പർ കിട്ടണമെന്നുള്ളതായിരുന്നു ആവശ്യം. അപ്പോൾ അത് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി വന്നു. പക്ഷേ എന്താണ് അതിന് കാരണമെന്നുള്ളത് ഇന്നലെ അദാലത്തിൽ നോക്കിയപ്പോൾ അന്ന് വന്ന, അന്നത് എഴുതിയ ആ റോഡ് നോട്ടിഫൈഡ് റോഡായിരുന്നില്ല, നോട്ടിഫൈഡ് അല്ലാത്ത റോഡായിരുന്നു. അപ്പം അന്ന് വന്നൊരു പിശകിലാണ് 12 വർഷങ്ങൾക്ക് മുൻപ് അത് തിരുത്തി ഇന്നലെ റെഗുലർ നമ്പർ ഇട്ട് അതിൽ കെട്ടിട നികുതി അടയ്ക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ അനേക വിഷയങ്ങൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സുമായിട്ടും ബന്ധപ്പെട്ടതാണ് കളക്ടർ, ജില്ലാ കളക്ടർ പറഞ്ഞത്. ഇന്നലെ അദാലത്തിനൊരു പ്രത്യേകത, പല ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ വന്നിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സർക്കാരിൻ്റെ ഏറ്റവും ജനകീയമായിട്ടുള്ള ഇടപെടലാണ്. ഇപ്പോൾ സർക്കാർ തലത്തിൽ സെക്രട്ടേറിയറ്റിൽ, ജില്ലാ ഓഫീസുകളിൽ ഫയൽ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നു. അതുകൂടാതെയാണ് മന്ത്രിസഭ ഓതറൈസ് ചെയ്ത് മന്ത്രിമാർ തന്നെ ജില്ലകളിലേക്ക് എത്തിക്കൊണ്ട് ആളുകളെ കേട്ടി പരിഹാരമുണ്ടാകും. ഇതോടൊപ്പം തന്നെ നമുക്ക് പൊതുവായിട്ട് ചില കാര്യങ്ങളുണ്ടാകും. ഇപ്പം നമ്മുടെ ഓഫീസേഴ്സ്, ഉദ്യോഗസ്ഥർക്ക് ചില ചട്ടങ്ങൾ, അതിലാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വേണ്ടതായിട്ട് വരും. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പൊതുവായൊരു ബോധ്യം കൂടി ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ അവസരത്തിൽ ബഹുമാന്യനായിട്ടുള്ള രാജീവ് മിനിസ്റ്റർ കഴിഞ്ഞ 2023-ലും അദ്ദേഹം നമ്മുടെ ജില്ലയിലെ അദാലത്തിന് നമുക്കൊപ്പം ഉണ്ടായിരുന്നു, നേതൃത്വം നൽകി. ഈ വർഷവും നമുക്ക് ജില്ലയിൽ നമ്മുടെ ഒപ്പം ഇതിന് നേതൃത്വം നൽകുന്നു. അതിൽ വളരെ സന്തോഷം, ജില്ലയുടെ നമ്മുടെ ഓരോരുത്തരുടെയും സന്തോഷം ഉണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ ടീം, ജില്ലയിലെ ഉദ്യോഗസ്ഥർ ഇത് ചെയ്തു കൊടുക്കണമെന്നുള്ളത്, ഞാൻ ഈ പറഞ്ഞതൊക്കെ ഉദ്യോഗസ്ഥർ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയാണിത് നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നത് എന്ന് കണ്ടെത്തി അത് സജസ്റ്റ് ചെയ്തതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അനേകം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പത്തനംതിട്ട ജില്ലാ ടീമിന് അതെല്ലാ താലൂക്കുകളിലെയും എല്ലാവരുമുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. നീതി വേഗത്തിൽ ഉറപ്പാക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ അദാലത്ത് ആ നിലയിൽ ഗുണകരമാകുന്നു, ആളുകൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നു എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.